ഏ ഗായ്സ്, അസ്സലാമു അലൈക്കും. ചോറിന് എത്ര തരം കറികളുണ്ടെങ്കിലും ഈ ഒരു ഐറ്റത്തിന്റെ ടേസ്റ്റ് അതൊരു വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മൂന്ന് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് അച്ചാറിട്ട് നോക്കിയാലോ? ഇതിലൊരെണ്ണമാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. എനിക്ക് ഫ്രഷോട് കൂടി കൂട്ടാനാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ മാങ്ങ അരിഞ്ഞ് ഉപ്പും മുളകും തിരുമ്മി ഒരു വൺ അവേഴ്സ് വെച്ചു കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില എല്ലാം എടുത്ത് വെച്ച് ഇനി ഒരു പാൻ വെച്ച് കൊടുത്ത് ഒരു പിഞ്ച് കടുക്, ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ശേഷം ഒരു പാൻ വെച്ച് അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറി ലീവ്സ് എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു ബ്രൗൺ നിറമാകുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു മാങ്ങയെ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും ആ അളവനുസരിച്ചാണ് എടുത്തേക്കുന്നത്. ശേഷം നമ്മൾ ആദ്യം മൂപ്പിച്ച് വെച്ച ഉലുവയും കടുകും നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യമായ പൊടികൾ, ഒരു സ്പൂൺ മുളക് പൊടി, ആദ്യം ഞാൻ കുറച്ച് തിരുമ്മി വെച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ കുറച്ചാട്ടോ മുളക് പൊടി ചേർക്കുന്നുള്ളൂ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഇതിന്റെ പച്ച പച്ചമണം നന്നായി മാറുന്ന വരെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ഉപ്പ് ഇട്ട് കൊടുത്ത് അധികം വെന്ത് പോകാതെ ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.